സുഹൃത്തുക്കളെ, ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയത്തെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ ഞാൻ പരാമർശിക്കുന്നത്. ഈ അടുത്ത കാലത്ത് എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള അനേക ആളുകൾ എന്നോടുള്ള സംസാരമധ്യേ പ്രകടിപ്പിച്ച ഏറ്റവും വലിയ ഭീതി, അവരെല്ലാം ക്രിസ്ത്യാനികളാണ്, എല്ലാവരും വിശ്വാസികളാണ്. അവരൊക്കെയും എന്നോട് പങ്കിട്ട ഏറ്റവും വലിയ ഭീതി നിത്യതയെ പറ്റിയാണ്. മരണത്തിന് ശേഷം എന്ത് സംഭവിക്കാൻ പോകുന്നു? മരണം ഒരു ഫുൾ സ്റ്റോപ്പാണോ, അതോ ഈ ജീവൻ്റെ രേഖ മരണമെന്ന ബിന്ദുവിന് അപ്പുറത്തേക്ക് വരച്ച് നീട്ടുമോ? മരണശേഷം എൻ്റെ വ്യക്തിത്വത്തിന് ഒരസ്തിത്വമുണ്ടാകുമോ? Will I continue as myself? അപ്പോൾ ഞാൻ മരിച്ചു, മരണത്തിൽ കൂടെ ഞാൻ ഒരു ഊർജമായി മാറി, അത് മറ്റൊരു വലിയ ഊർജ സ്രോതസ്സിൽ വിലയിച്ചു. എൻ്റെ വ്യക്തിപരമായ ബോധം, പേഴ്സണൽ കോൺഷ്യസ്നെസ് പൂർണ്ണമായി നശിച്ചു എന്ന് പറയുമ്പോൾ അതാരെയും ആശ്വസിപ്പിക്കാൻ പര്യാപ്തമല്ല. അതും മരണത്തിന് ശേഷം ഒന്നുമില്ല എന്ന് പറയുന്നതും ഏകദേശം തുല്യമാണ് എന്നാണ് പൊതുവായ ധാരണ. ഞാൻ എനിക്ക് ലഭിച്ച മറ്റുള്ളവരിൽ നിന്ന് പ്രാപിച്ച ധാരണകളാണ് നിങ്ങളുമായി പങ്കിടുന്നത്. അപ്പോൾ ചില ആളുകൾ മരണത്തിന് ശേഷം ഒന്നുമില്ല, മറ്റു ചില ആളുകൾ മരണത്തിന് ശേഷം എന്തെങ്കിലും ഉണ്ടായാൽ തന്നെയും വ്യക്തിപരമായ ജീവിതമില്ല, പേഴ്സണൽ കോൺഷ്യസ്നെസ്, ഇമ്പേഴ്സണലായിട്ടുള്ള വ്യക്തി വ്യക്തിത്വരഹിതമായ ഒരു ഊർജമായി വ്യക്തികൾ മാറ്റപ്പെടും, കൺവേർട്ട് ചെയ്യപ്പെടും. അങ്ങനെ വ്യക്തിത്വത്തിൻ്റെ മരണം സംഭവിക്കും. ഇങ്ങനെയുള്ള ധാരണകൾ ചില ആളുകൾ പരമ്പരാഗതമായി കേട്ടിട്ടുള്ള എല്ലാവരും ദൈവത്തിൻ്റെ കൂടെ നീണാൾ വാഴും എന്ന ആ ആശയം മുറുകെ പിടിക്കുമ്പോൾ തന്നെ അതിനെ വിശ്വസിക്കാൻ കഴിയാതെ, ഇത് വളരെ മർമ്മഭേദകമായ ഒരു യാഥാർത്ഥ്യത്തെപ്പറ്റിയാണ് നാം ചിന്തിക്കുന്നത്. അതിൻ്റെ അതർഹിക്കുന്ന ഗാംഭീര്യത്തിൽ നാം അത് കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ ഏവരോടും അപേക്ഷിക്കുകയാണ്.
ഇതൊരു വലിയ പ്രശ്നമാണ്. വാസ്തവത്തിൽ മനുഷ്യൻ മതമെന്ന ഈ ഒരു സംവിധാനത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഉപാധിയിലേക്ക് തിരിയുന്നത് തന്നെ അമർത്യത പ്രാപിക്കുവാനുള്ള ആഗ്രഹം കൊണ്ടാണ്, അല്ലെങ്കിൽ മരണത്തോടുള്ള ഭീതി കൊണ്ടാണ്. മരണമില്ലായിരുന്നുവെങ്കിൽ, മരണത്തോടുള്ള ഭീതിയില്ലായിരുന്നുവെങ്കിൽ മനുഷ്യൻ്റെ ആത്മാവ് നിത്യത പ്രാപിക്കണമെന്ന ഒരു ആഗ്രഹം, അദമ്യമായ ആഗ്രഹമില്ലായിരുന്നുവെങ്കിൽ മതമുണ്ടാകുമായിരുന്നില്ല, ഒരു മതവും ലോകത്തിലുണ്ടാകുമായിരുന്നില്ല. അപ്പോൾ അത്രമാത്രം മതത്തിൻ്റെ തന്നെ ഹൃദയഭാഗമായ ഒരു വിഷയത്തെപ്പറ്റിയാണ് നാം ഇപ്പോൾ വ്യക്തികളുടെ അനുഭവത്തിൻ്റെ തീച്ചൂളയിൽ നിന്ന് ചിന്തിക്കുന്നത് എന്ന് ഏവരും ആദ്യമേ മനസ്സിലാക്കണമെന്ന് ഞാൻ താല്പര്യപ്പെടുകയാണ്. ഈ പ്രശ്നം എന്നോട് പങ്കിട്ട അവരുടെ അവസ്ഥയും അതിൽ മറഞ്ഞിരിക്കുന്ന വലിയ ഭീതികളും പങ്കിട്ട ആളുകൾ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും വിശ്വാസികളാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ കാതലായ ഭാഗം എന്താണ്? നമുക്ക് നിത്യജീവനുണ്ട് എന്നുള്ളതാണ്. ഒന്നിൽ നിത്യജീവനുണ്ട്, അല്ലെങ്കിൽ നിത്യമായ നരകമുണ്ട്. പക്ഷേ വിശ്വാസികൾ ഏറ്റവും കൂടുതൽ അസുരക്ഷിതാവസ്ഥയും സംശയവും അല്ലെങ്കിൽ വ്യക്തതയില്ലായ്മയും അല്ലെങ്കിൽ അഷുറൻസ് ഇല്ലാത്തതുമായ അവസ്ഥ, പ്രതിഭാസം എന്താണ്? നിത്യജീവനെപ്പറ്റി തന്നെയാണ്. മതം, ക്രിസ്തു മതവും എല്ലാ മതങ്ങളും നിൽക്കുന്നത് ഈ നിത്യജീവനെ പറ്റിയുള്ള, പ്രത്യേകിച്ച് ക്രിസ്തു മതം നിത്യജീവനെ പറ്റിയുള്ള പ്രത്യാശയിലാണ്. പക്ഷേ അതിനെപ്പറ്റിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സംശയമുള്ളത്. പക്ഷേ ഈ സംശയങ്ങൾ പൊതുവായി അംഗീകരിക്കുവാനോ അങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ട് എന്ന് നമുക്കൊന്ന് തിരിച്ചറിയുവാനോ അങ്ങനെ തിരിച്ചറിയുന്നത് കൊണ്ട് ഇതിനെപ്പറ്റി വസ്തുനിഷ്ഠമായി ചിന്തിക്കുവാനോ ആ ചിന്തിക്കുന്നതിൽ കൂടെ കണ്ടുപിടിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലായി വരുന്ന യാഥാർത്ഥ്യങ്ങൾ സത്യസന്ധമായി ഒന്ന് കൈമാറ്റം ചെയ്യുവാനോ നമുക്ക് യാതൊരു സ്വാതന്ത്ര്യവുമില്ല. അതിനാരും ധൈര്യപ്പെടുന്നില്ല. ആരും നമ്മളെ കഴുത്ത് കണ്ടിക്കുമെന്ന് പേടിപ്പിച്ചിട്ടല്ല, ആരും ധൈര്യപ്പെടുന്നില്ല. കാരണം മതപരമായ സംവിധാനത്തിൽ വെച്ച് പുലർത്തുന്ന പച്ചക്കള്ളം, നിങ്ങൾ ഈ ഒരു സഭയുടെ അംഗമായതുകൊണ്ട് നിങ്ങൾ നിത്യജീവന അവകാശികളാണ്. യേശുവിൻ്റെ രക്തം നിങ്ങളെ സകല പാപത്തിൽ നിന്നും കഴുകി വെടിപ്പാക്കിയത് കൊണ്ട് നിങ്ങളെല്ലാവരും തീർച്ചയായും സ്വർഗത്തിൽ പോകും. അതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. അങ്ങനെ ആ ഉത്തരവാദിത്തത്തിൻ്റെ കുടക്കീഴിൽ വസിക്കുന്നൊരു വിശ്വാസിക്ക് അച്ചോ മെത്രാച്ചോ ഇതിനെപ്പറ്റിയുള്ള സംശയം എന്നെ കാർന്നു തിന്നുന്നു എന്ന് പറയാൻ ധൈര്യമുണ്ടാവില്ല. കാരണം ഇങ്ങനെയുള്ള ധാരണകളെപ്പറ്റി വസ്തുനിഷ്ഠമായി ചിന്തിക്കുന്നത് പാപമാണെന്ന് നമ്മെ പഠിപ്പിച്ചു. രണ്ട്, മെത്രാനും അച്ഛനും പറയുന്നതിനപ്പുറത്ത് കടന്ന് ചിന്തിക്കുന്നവൻ ധിക്കാരിയാണെന്ന് നമ്മെ പഠിപ്പിച്ചു. ഇത് രണ്ടും കൊണ്ട് നമുക്ക് നമ്മുടെ തന്നെ ഏറ്റവും ഏറ്റവും സുപ്രധാനമായ ഒരു വിഷയത്തെപ്പറ്റി സത്യസന്ധമായി ചിന്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഒരു സഭയ്ക്കുള്ളിലുമില്ല എന്നത് നിങ്ങളെ യഥാർത്ഥത്തിൽ ചിന്തിപ്പിക്കുകയും അല്ല ഞെട്ടിപ്പിക്കുകയും ചെയ്യേണ്ട ഒരവസ്ഥയല്ലേ? ആ അവസ്ഥ നിലനിൽക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഞാൻ ഓരോ വ്യക്തിയുടെയും അനുഭവം അത് പങ്കിട്ടത് കൊണ്ട് തിരിച്ചറിഞ്ഞ ഒരു സത്യമാണ് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി എന്തുകൊണ്ടാണ് നമ്മുടെ ഇടയിൽ യാതൊരു ചിന്തയും അന്വേഷണവുമില്ലാത്തത്? ചില അവസരങ്ങളിൽ വിഷയം മെത്രാന്മാരും പുരോഹിതന്മാരും പിന്നെ സുവിശേഷ പ്രസംഗരുമൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അവരൊക്കെയും ഈ വിഷയത്തിൻ്റെ ഗാംഭീര്യം അറിഞ്ഞിട്ടോ അതിനെപ്പറ്റി അന്വേഷിച്ചിട്ടോ മനസ്സിലാക്കിയിട്ടോ സത്യസന്ധമായി ചിന്തിച്ചിട്ടോ അവരുടെ തന്നെ അനുഭവത്തിൻ്റെ സത്യസന്ധത ആധാരമാക്കിയോ അല്ല സംസാരിക്കുന്നത്. ചില വാക്കുകൾ ഇങ്ങനെ യാന്ത്രികമായി ഉരുവിടുന്നതിനപ്പുറത്താരും ഈ വിഷയത്തെപ്പറ്റി ചിന്തിക്കുന്നതായി എനിക്കനുഭവപ്പെട്ടിട്ടില്ല. ഞാൻ ഈ ഭാരതത്തിലും മറ്റനേക രാജ്യങ്ങളിലും ഈ ഒരു മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ആഗോളതലത്തിൽ സ്ഥിതി ചെയ്യുന്ന വളരെ വിചിത്രമായ ഒരു അവസ്ഥയെപ്പറ്റിയാണ് നാം ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം അറിയുവാൻ എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. നിങ്ങളിതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് ഒരു അൻപത് വയസ്സിന് താഴെയുള്ള ആളുകൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എന്നാൽ അത് കഴിയുമ്പോൾ ഇത് ഈ ഒരു വിഷയത്തെപ്പറ്റി ചിന്തയല്ല, ഭയം മാത്രമാണ്. അവിടെ ചിന്തയില്ല, ഭയമാണ്. ഭയം വരുമ്പോൾ തലച്ചോറ് മരവിച്ചു പോകുന്നു, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ അവസ്ഥ വരുന്നവർ വരെ ചിന്തിക്കാതെ ഈ ഒരു യാഥാർത്ഥ്യത്തെ എങ്ങനെയെങ്കിലും തള്ളി മാറ്റി തള്ളി മാറ്റി നമ്മൾ മുമ്പോട്ട് പോവുകയും ആ തള്ളിമാറ്റലിൻ്റെ ആ സ്റ്റേജ് കഴിയുമ്പോൾ പിന്നെ ഭയത്തിനിരയായി തീരുകയും ചെയ്യുന്ന ഈ ഒരു ദുർവിധിയിലാണ് ഭൂരിപക്ഷം ഭൂരിപക്ഷം ബഹുഭൂരിപക്ഷം വിശ്വാസികളും നട്ടം തിരിയുന്നത് എന്നത് നാം തിരിച്ചറിയണം. യാഥാർത്ഥ്യങ്ങളുടെ നേരെ കണ്ണടയ്ക്കരുത്. ഇതിനെ സംബന്ധിച്ച് ഒരേ ഒരു ചിന്ത മാത്രം ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കിടുകയാണ്. യേശുവിൻ്റെ അടുത്ത് ആരെങ്കിലും നിത്യജീവൻ എന്ന് പറയുന്ന വിഷയം കൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രത്യേകിച്ച് ഒരു ഉദാഹരണം നമുക്കുണ്ട്. മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിലാണ് ധനികനായൊരു യുവാവ് നിത്യജീവൻ്റെ സീക്രട്ട് അന്വേഷിച്ചിട്ട് യേശുവിനടുത്ത് ചെല്ലുമ്പോൾ യേശു ആ ഒരു സംഭാഷണത്തിൽ കൂടെ അവനെ നിത്യജീവൻ എന്ന് പറയുന്ന ലക്ഷ്യത്തിൽ നിന്ന് തിരിച്ച് ജീവനിലേക്ക് മടക്കിക്കൊണ്ടുവരികയാണ്.
നിനക്കുള്ള നീ പോയി നിനക്കുള്ളതൊക്കെയും വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് പിന്നെ എന്നെ അനുഗമിക്കുക. അങ്ങനെ ആണെങ്കിൽ നീ ജീവനിൽ പ്രവേശിക്കും. നിനക്ക് ജീ നീ ഇന്ന് വരെ ജീവിക്കാൻ പഠിച്ചില്ല. ജീവിക്കുക എന്നാൽ എന്താണെന്ന് നിനക്ക് അറിഞ്ഞുകൂടാ. നീ സമ്പത്തുള്ളവനാണ്, വളരെയധികം കൂട്ടി കുമിഞ്ഞ് വെച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് നീ ജീവിക്കുന്നു എന്ന് നീ തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ ഇവിടെ ഒരു വലിയ യാഥാർത്ഥ്യത്തെ, സാർവലൗകിക പ്രസക്തിയുള്ള സുപ്രധാനമായ ഒരു യാഥാർത്ഥ്യത്തെ യേശു നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. എന്താണ്? നാം ആരും ജീവനോട് ബഹുമാനമുള്ളവരോ ജീവിക്കുന്നതിൽ താല്പര്യമുള്ളവരോ അല്ല. എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നതിനെപ്പറ്റി ചിന്തിക്കുന്നവരല്ല നാം. നമ്മുടെ ജീവിതം ഒരു ഒഴുക്കാണ്. ഓരോ ദിവസവും ഒരു ദിവസം മറ്റൊരു ദിവസത്തെ പിന്തുടർന്ന് അങ്ങനെ ദിവസങ്ങളുടെ ഒരു ഘോഷയാത്രയായി നമ്മുടെ ജീവിതം ഒഴുകിപ്പോകുന്നു എന്നല്ലാതെ നാം യഥാർത്ഥത്തിൽ ജീവിക്കുന്നു എന്നവകാശപ്പെടുവാൻ അധികമാർക്കും കഴിയുകയില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അനുഭവം ഇതിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ ഞാൻ ഹൃദയത്തിൻ്റെ പൂർണ്ണതയിൽ നിന്ന് ദൈവത്തെ സ്തുതിക്കുന്നു. പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകളുടെയും അവസ്ഥ ഞാൻ ഈ പറഞ്ഞതുപോലെ ദിവസങ്ങളുടെ അർത്ഥശൂന്യമായ ഒരു ഘോഷയാത്ര, അതിൽ നാളുകൾ ഇങ്ങനെ ഉതിർന്നു വീണുകൊണ്ടേയിരിക്കുന്നു. വനങ്ങളിൽ നിൽക്കുന്ന വൃക്ഷങ്ങളിലെ പൂക്കൾ കൊഴിഞ്ഞു വീഴുന്നത് പോലെ നമ്മുടെ നാളുകൾ കൊഴിഞ്ഞു വീണുകൊണ്ടേയിരിക്കുന്നു. ആ നാളുകൾ കൊഴിഞ്ഞു വീഴുന്നതിനെയാണ് നാം ജീവിക്കുക എന്ന പദം കൊണ്ട് സാധാരണ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇതിന് പകരമായി യേശു അവതരിപ്പിക്കുന്ന ഒരു ലക്ഷ്യം സമൃദ്ധമായ ജീവൻ എന്നുള്ളതാണ്. ഈ സമൃദ്ധി എന്ന ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പൂർണ്ണതയാണ് എന്ന് നമുക്കറിയാം. യേശു എപ്പോഴും എല്ലാറ്റിൻ്റെയും പൂർണ്ണത ലക്ഷ്യമാക്കണം എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നാം ഏത് കൈകാര്യം ചെയ്തായാലും അതിൻ്റെ പൂർണ്ണത. ഇപ്പോൾ ഞാനൊരാശയം കൈകാര്യം ചെയ്യുമ്പോൾ പല ആളുകളും മനസ്സിലാക്കിയിട്ടില്ലാത്തൊരു കാര്യം, ഞാൻ എന്തുകൊണ്ടാണ് ആശയങ്ങൾ വിശദീകരിച്ച് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? മനുഷ്യർക്ക് ക്ഷമയില്ലാത്ത ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് അക്ഷമയുടെ മാത്രം മാധ്യമമായ സോഷ്യൽ മീഡിയയിൽ ഞാൻ ചില കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ എന്തിനാണ് ഇത്ര സാവകാശത്തിൽ അനേക വാക്കുകൾ ഉപയോഗിച്ച് പല വിധത്തിൽ ഒരാശയം അവതരിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, എൻ്റെ പരിമിതികൾ ഞാൻ സമ്മതിച്ചുകൊണ്ട് തന്നെ നിങ്ങളോട് പറയുകയാണ്. നിങ്ങളിൽ അനേകർ എന്നേക്കാൾ വളരെയധികം മേന്മയുള്ളവരാണ്, കഴിവ് കൂടുതലുള്ളവരാണ്. അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു, ബഹുമാനിക്കുന്നു, സന്തോഷിക്കുന്നു, തലകുനിക്കുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവതരിപ്പിക്കുന്ന ഓരോ ആശയത്തിൻ്റെയും പൂർണ്ണത അന്വേഷിക്കുക എൻ്റെ അച്ചടക്കമാണ്. ദൈവത്തോട് എനിക്കുള്ളൊരു കടമയാണത്. അത് നിർവഹിക്കാതിരിക്കാൻ വഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ദയവായി എൻ്റെ ബലഹീനതയിൽ എന്നോട് സഹതപിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് കർത്തൃനാമത്തിൽ ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ യേശു ചെയ്തത് നിത്യജീവൻ നിത്യജീവൻ എന്ന ആശയത്തിൽ നിന്ന്, ലക്ഷ്യത്തിൽ നിന്ന് മനുഷ്യൻ്റെ ശ്രദ്ധ ജീവനിലേക്ക് തിരിക്കുന്നു. രണ്ടാമത്, ജീവൻ എന്നുള്ളത് ഒരു നിർജീവമായ വസ്തുവല്ല, not a lifeless inert substance. അത് ചലനാത്മകമായ, നിരന്തരം മുന്നോട്ട് പ്രവഹിച്ചു കൊണ്ടേയിരിക്കേണ്ട ഒരു വലിയ ദൈവികമായ ഒഴുക്കാണ് ജീവൻ. ആ അനുഭവത്തിൽ ജീവൻ എന്ന് പറയുന്ന ഈ ദൈവിക ദാനത്തിൻ്റെ മേന്മ അനുദിനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നാം ജീവിക്കുന്നു എന്നതിൻ്റെ ഏക തെളിവ്, ഏക ആധാരം നമ്മുടെ ജീവിതം, നമ്മുടെ വ്യക്തിത്വം അനുദിനം മാഹാത്മ്യമേറി ഏറി ഏറി വരുന്നു എന്നുള്ളതാണ്. നാം കഴിഞ്ഞ മുപ്പത് നാൽപ്പത് അമ്പത് വർഷങ്ങളിൽ ഒരേ കിടപ്പാണെങ്കിൽ നാം ജീവിക്കുക ജീവിക്കുന്നവരല്ല. മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നാം പക്ഷപാത രോഗികളാണ്, ജീവിത പക്ഷപാത രോഗികളാണ് നാം. അങ്ങനെ ജീവിത പക്ഷപാത രോഗികളെ സംരക്ഷിക്കുന്ന ചുമതലയാണ് സഭകൾ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് മാത്രം ഈ തരുണത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്, വിശദീകരിക്കുന്നില്ല. നിങ്ങൾ അത് കൂടുതലായി അന്വേഷിച്ച് മനസ്സിലാക്കിയാൽ മതി. ഏതെങ്കിലും ഒരു സഭയിൽ നിങ്ങളുടെ ജീവനെപ്പറ്റി, നിങ്ങളുടെ ജീവിതത്തെപ്പറ്റി ഈ ഒരു ദർശനമുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ആ ദർശനമുണ്ട് എങ്കിൽ അതിനെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നൊരു ദൗത്യം, ഒരു മിനിസ്ട്രി എവിടെയെങ്കിലും ഇപ്പോൾ നിലവിലുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? പക്ഷേ അതേ സഭ, എല്ലാ സഭകളും നിത്യജീവന് സാക്ഷികളായി ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ യേശുവിൻ്റെ കാഴ്ചപ്പാടിനെ മാത്രമേ എനിക്ക് പരാമർശിക്കാനുള്ളൂ, എനിക്ക് മറ്റ് യാതൊരു അറിവുമില്ല. യേശു പറയുന്നത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന വില തീരാത്ത ഈ നിധി, അത് അതിൻ്റെ മാഹാത്മ്യത്തിൽ തിരിച്ചറിയുകയും അതിന് ദൈവം കൽപ്പിച്ചിട്ടുള്ള ഒരു സ്വഭാവമുണ്ട്. എന്താണ്? നിരന്തരമായി ഇതിൻ്റെ മേന്മ വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയും ചെയ്യുക. അതാണ് ആത്മീയതയെന്ന് പറയുന്നത്. ആത്മീയതയുടെ പ്രാവർത്തിക സ്വഭാവം എവിടെയാണ്? നമ്മളുടെ വ്യക്തിത്വം ഏത് ദിശയിൽ, ഏത് പ്രകാരം, ഏത് തോതിൽ വളരണം എന്നുള്ളതിൻ്റെ ആധികാരികമായ ഒരു മാനദണ്ഡമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ആ ദിശയിലേക്ക് വളരണം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ വ്യക്തിത്വത്തിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ നാം ആർജിക്കുന്ന അതുല്യമായ വില, ആ വില അമർത്യമാണ്. That matchless value or worth we acquire by understanding life in this light as a duty to grow continually towards the model, the role model that Jesus has given us. അതിൽ കൂടെ സംഭവിക്കുന്ന നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ നിരന്തരമായ വളർച്ചയും വളർച്ചയിൽ കൂടെ പ്രാപിക്കുന്ന മേന്മയും മേന്മയുടെ ഗുണഫലമായ ആത്മീയ ഫലങ്ങളും നാം പുറപ്പെടുവിക്കുമ്പോൾ, when we yield the fruit of the Spirit, നമ്മുടെ വ്യക്തിത്വത്തിന് അമർത്യമായ വിലയുണ്ടാകുന്നു. ആ വില മാത്രമാണ് നിത്യതയെ അഭിമുഖീകരിക്കാനായി നമുക്കുള്ള ഒരാത്മബലം. മറ്റൊന്നും സഹായിക്കുകയില്ല എന്ന് സത്യം സത്യമായി എന്നെ ശ്രവിക്കുന്ന ഏവരെയും അറിയിച്ചുകൊള്ളുന്നു. ബാക്കിയെല്ലാം കടങ്കഥകളാണ്. മൃഗങ്ങൾക്ക് പോലും കേട്ടാൽ ചിരി വരുന്ന കാര്യങ്ങളാണ് ഈ ഒരു ആശയത്തെപ്പറ്റി അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. മനുഷ്യ വ്യക്തിത്വത്തിന് വളർച്ചയില്ലാതെ നിങ്ങളെ സ്വർഗത്തിൽ പോകാനുള്ള ലൈസൻസ് നിങ്ങൾക്ക് ഞങ്ങൾ തരാം എന്ന് പറയുന്നവർ മരമണ്ടന്മാരാണ്, അല്ലെങ്കിൽ മനുഷ്യരെ കബളിപ്പിക്കാൻ പി എച്ച് ഡി എടുത്തവരാണ്, പോസ്റ്റ് ഡോക്ടറൽ ഡിഗ്രി എടുത്തവരാണ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഇത് കുറച്ചുകൂടെ മനസ്സിലാക്കുന്നതിന് വേണ്ടി യേശുവിൻ്റെ സുപ്രധാനമായൊരു പ്രസ്താവന കൂടെ പരാമർശിച്ച് ഞാൻ ചിന്തകൾ അവസാനിപ്പിക്കാൻ പോകുക. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ നാൽപ്പത്തെട്ടാം വാക്യത്തിൽ യേശു പറഞ്ഞതിൽ അതായി രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? എൻ്റെ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരായിരിപ്പീൻ.
അതിൻ്റെ അർത്ഥം എന്താണ്? ആരും നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ദൈവം നിത്യനാണ്, ജനനമില്ല, മരണമില്ല, സംശയമില്ലല്ലോ. അപ്പം ദൈവത്തെ പോലെ ആയിത്തീരുവാൻ എന്ന് പറഞ്ഞാൽ അമർത്യത പ്രാപിപ്പാൻ, അങ്ങനെ ഒരു സാധ്യതയുണ്ടെങ്കിൽ അമർത്യത പാലിപ്പാൻ പ്രാപിപ്പാൻ നാം എന്തു ചെയ്യണം? എൻ്റെ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ, അതായത് ദൈവത്തിൻ്റെ അമർത്യതയും അവൻ്റെ സൽഗുണപൂർണതയും ഒന്നാകുന്നു എന്ന അറിവാണ് എന്നറിവാണ് സംശയിക്കേണ്ട. കാരണം ഈ സൽഗുണപൂർണതയിൽ കൂടെ മാത്രമേ മനുഷ്യന് വില, വേർത്ത് വേർത്ത് വേർത്ത്, ശരീരം നശിച്ചു പോകും. സഭ എന്തുകൊണ്ടാണ് ശരീരം ഉയർത്തിയെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, അത് യേശുവിൻ്റെ ഉദാഹരണം എന്നൊക്കെ പറയാം, വെറും പച്ചക്കള്ളമാണ്. സഭ ഈ ശരീരത്തിൻ്റെ ഉയർത്തതിനെ പറ്റി പറഞ്ഞ പറഞ്ഞു നടക്കേണ്ട കാര്യം, വ്യക്തിത്വത്തിൻ്റെ വില വർദ്ധിപ്പിക്കാൻ സഭയ്ക്ക് യാതൊരു കഴിവുമില്ല, അതിന് മെനക്കെടാനും വയ്യ. എന്നാൽ യേശുവിൻ്റെ പഠിപ്പീരുകൾ അല്പം ശ്രദ്ധിച്ചിട്ടുള്ള ആൾക്കറിയാം, മാംസമല്ല അമർത്യമായത്, മനുഷ്യത്വത്തിൻ്റെ വിലയാണ് അമർത്യമായത്. അത് വർദ്ധിപ്പിക്കണമെന്നാണ് യേശു പഠിപ്പിച്ചത്. അത് ശ്രദ്ധിക്കാനോ മനസ്സിലാക്കാനോ ആരും ധൈര്യം കാണിക്കുന്നില്ല, അതാരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ കൂട്ടാക്കുന്നതുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ആശയങ്ങൾ കൈകാര്യം ചെയ്യാൻ നിർബന്ധനായത്. അപ്പോൾ നിങ്ങൾ ദൈവത്തെ പോലെ സൽഗുണപൂർണ്ണനാകാൻ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് അമർത്യത പാലിക്കാൻ പ്രാപിപ്പാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. എന്താണ്? സൽഗുണപൂർണരാകുവീൻ. ആ വെളിച്ചത്തിൽ നാം നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുമ്പോൾ, നമ്മളെ സ്വർഗത്തിലേക്ക് നടത്താനായിട്ടിങ്ങനെ നല്ല വസ്ത്രമൊക്കെ ഇട്ട് കിരീടമൊക്കെ ഇട്ടേക്കുന്ന ആളുകൾ അധമന്മാരാണ്. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാ സഭകളുടെ അവസ്ഥ നോക്കുമ്പോൾ പാവപ്പെട്ട സാധാരണ വിശ്വാസി മെത്രാനേക്കാളും പുരോഹിതനേക്കാളും നൂറ് മടങ്ങ് സൽഗുണ സൽഗുണമുള്ളവരാണ്. സൽഗുണം ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാൻ വഴിയില്ലാത്തത് ഈ പുരോഹിതവർഗത്തിൽ നിന്ന് മാത്രമാണ് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഈ വിരോധാഭാസം തിരിച്ചറിയുവീൻ. യേശുവിൻ്റെ ദർശനത്തെ ആദ്യം മനസ്സിലാക്കണം, എന്നാലേ ഞാൻ പറയുന്ന കാര്യം മനസ്സിലാകും. പിതാവ് സൽഗുണപൂർണരായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവിൻ. ദയവായി മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി എട്ടാം വാക്യം വായിക്കണം. അല്ലെങ്കിൽ ഞാനിത് ഉണ്ടാക്കി പറയുന്നതാണെന്ന് നിങ്ങൾ വിചാരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ ചിലർ തെറ്റിദ്ധരിപ്പിക്കും. അതിൻ്റെ അർത്ഥം ആരും മനസ്സിലാക്കുന്നില്ല.
അമർത്യമായതൊന്നു മാത്രമാണ് സൽഗുണപൂർണത. പൂർണ്ണതയാണ് അമർത്യൻ, മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, യേശു നമുക്ക് നൽകിയ ആത്മീയ ദർശനവും ആത്മീയ സംസ്കാരവും അതിൻ്റെ ഉള്ളടക്കം നാം പരിശോധിച്ചാൽ മനസ്സിലാക്കും മനസ്സിലാകും മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ നിരന്തരമായ നിസ്സീമമായ വളർച്ചയാണ് എന്നാണ് അതിൻ്റെ ലക്ഷ്യമാണ് സൽഗുണപൂർണത. ആ സൽഗുണപൂർണതയിൽ നിന്ന് മാത്രമേ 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 നമുക്ക് അനന്തമായ ഒരു ജീവിത ജീവനുണ്ട്, ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കാൻ സാധ്യമാകുകയുള്ളൂ. അല്ലാതെ ഒരു ആയിരം ഡോക്ട്രിൻസോ ഡോഗ്മാസോ പറഞ്ഞതുകൊണ്ടോ ഒരു പതിനായിരം പ്രസംഗം കേട്ടതുകൊണ്ടോ നിങ്ങൾക്കൊരു കച്ചിത്തുരുമ്പിൻ്റെ പ്രയോഗമുണ്ടാകുകയില്ല. സത്യം, സത്യം, സത്യം. അപ്പോൾ ഈ സൽഗുണപൂർണത പ്രാപിക്കുന്നതിന് വേണ്ടി സഭാപ്രസംഗിയുടെ ഭാഷയിൽ പറഞ്ഞാൽ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം, യൗവനക്കാരാ, നിൻ്റെ യൗവനത്തിൽ തന്നെ നിൻ്റെ സൃഷ്ടാവിനെ അറിയുക. അറിയുക എന്ന് പറഞ്ഞാൽ എന്താണ്? അവനെപ്പോലെ ആയിത്തീരുക. അവനെപ്പോലെ ആയിത്തീരുക എന്ന് പറഞ്ഞാൽ എന്താണ്? യേശുവിൻ്റെ ഭാഷയിൽ സൽഗുണപൂർണരാകുക. സഭാപ്രസംഗിയും യേശുവിൻ്റെ പ്രസംഗം എന്നുള്ള ആ ബന്ധം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് പ്രാപിക്കാതെ നാം എങ്ങനെയാണ് നിത്യത എന്ന് പറയുന്ന ലക്ഷ്യത്തെ അങ്ങ് കാത്തിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി മാരനാഥ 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 ഈ മുദ്രാവാക്യം വിളിക്കുന്നത് പോലെയാണ് കാത്തിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ നമ്മുടെ വ്യക്തിത്വം എവിടെ കിടക്കുന്നു? സത്യം തൊട്ട് തേച്ചിട്ടില്ലാത്ത നാടകം കൊണ്ട് നടക്കുന്ന ആളുകൾ കാത്തിരുന്നങ്ങ് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ നീ വീണ്ടും വരണേ, താമസിക്കല്ലേ, ഞങ്ങളിതാ കാത്തിരിക്കുന്നു. പച്ചക്കള്ളം, നട്ടാൽ കൊരുക്കാത്ത പച്ചക്കള്ളമാണ് ദൈവത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് പറയുമ്പോൾ ഈ ജാതി എത്രമാത്രം നികൃഷ്ടമാണ് എന്ന് മനസ്സിലാക്കാൻ എന്താണ് പ്രയാസം? ഞങ്ങളുടെ പുറകെ വന്നാൽ നിങ്ങളെ സ്വർഗത്തിലയക്കാമെന്ന് പറയുന്ന ഈ വ്യക്തികൾ, അത് പാസ്റ്ററായാലും സെൻട്രൽ പാസ്റ്ററായാലും മെത്രാനായാലും മേജർ ആർച്ച് ബിഷപ്പായാലും, സൽഗുണപൂർണത പ്രാപിപ്പാൻ അല്പം പോലും മനസ്സില്ലാത്ത ആളുകൾ അധികാരത്തെ ദുർവിനിയോഗം ചെയ്യുകയും അധർമ്മം പ്രവർത്തിച്ച് മാമൻ സേവ നടത്തുകയും ചെയ്ത് സഭയിൽ മേലധികാരവും സമൂഹത്തിൽ മുഖ്യാസനവും പാലിക്കാൻ നടക്ക പ്രാപിക്കാൻ നടക്കുന്ന ഈ ഒരു കാഴ്ചപ്പാട്, ഇത് നരകം എന്നുണ്ടെങ്കിൽ അതിതാണ്. ഇത് നിത്യത എന്ന് പറയുന്ന, നിത്യജീവൻ എന്ന് പറയുന്ന ആശയത്തിന് ഘടകവിരുദ്ധമാണ്. അങ്ങനെയുള്ള ആളുകളാണ് നമ്മെ എല്ലാവരെയും യോർദാനക്കരെ കൊണ്ടുവന്ന് നിൽക്കുന്നത്.
അപ്പം നിങ്ങൾക്ക് മുൻപോട്ട് പോകണമെങ്കിൽ ആ നിങ്ങളുടെ മുമ്പോട്ട് പോയി നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് ഞങ്ങളൊരു കുറുക്ക് വഴി പറഞ്ഞുതരാം, പുറകോട്ട് നടന്നാൽ മതി എന്ന് പറയുന്നതിന് തുല്യമാണിത്. ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഈ ഒരു സത്യം തിരിച്ചറിയാതെ നാളുകൾ നഷ്ടമാക്കിക്കളഞ്ഞ ഹതഭാഗ്യരായ വിശ്വാസികൾ, അവരെ ഓർക്കുമ്പോൾ എൻ സങ്കടം സഹിക്കാൻ വയ്യ. അവരാണ് ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ ഈ അങ്കലാപ്പിനിരയായി പോയിട്ട് ഇങ്ങനെ ഉള്ള പിടഞ്ഞുകൊണ്ട് ചോദിക്കുന്നത്, നിത്യജീവനുണ്ടോ? ഉണ്ടേൽ എങ്ങനെ ആയിരിക്കും? ഞങ്ങൾ എന്തു ചെയ്യണം? എന്തു ചെയ്യും? അങ്കല ആ അങ്കലാപ്പ് ഒരു മെത്രാനോടും പറയാൻ സാധ്യമല്ല. അത് കേൾക്കുക മെത്രാൻ്റെ ചുമതലയുമല്ല. ഒരു സെൻട്രൽ പാസ്റ്ററും ഇത് കേട്ട് ഉത്തരം പറയുവാൻ കഴിവുള്ളവനല്ല. നമുക്കാധാരം യേശുക്രിസ്തു മാത്രമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് തരുവാൻ ഒന്നുമില്ല, ഞാനൊന്നുമില്ലാത്തവനാണ്. എന്നാൽ ഒന്നുമില്ലാത്ത എൻ്റെ ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയെ നിറയ്ക്കുവാൻ വിശ്വസ്തനായ ഒരു ദൈവമുണ്ട്. അത് മാത്രമാണ് എൻ്റെ ആധാരം. എനിക്ക് നൽകുന്നത് ഞാൻ നിങ്ങൾക്ക് പങ്കിടുന്നു എന്ന് മാത്രം. അതുകൊണ്ട് നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയിൽ പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളോട് പങ്കിടുന്ന ഓരോ വാക്കുകളും നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ പ്രാർത്ഥനയാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നിത്യത ഉണ്ടോ, നിത്യജീവൻ എങ്ങനെയാണ് എന്നൊക്കെ അങ്കലാപ്പിലാകുന്നതിന് പകരം അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഇന്ന് മുതൽ ആരംഭിച്ച് നമ്മുടെ ജീവിത സൽഗുണപൂർണത പ്രാപ്തിയുടെ ലക്ഷ്യത്തിലേക്ക് യേശുവാകുന്ന വഴിയിൽ കൂടെ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, യേശുവാകുന്ന വെളിച്ചത്തെ അനുധാവനം ചെയ്തുകൊണ്ട് നാം നിരന്തരം മുൻപോട്ട് പോകുമ്പോൾ, ആ ലക്ഷ്യസ്ഥാനത്ത് അടുത്ത് വരുമ്പോൾ നമുക്ക് സത്യം തിരിച്ചറിയാൻ കഴിയും. അതിനു മുൻപ് അതല്ലാതെ ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും പറയുകയാണ്, ഉണ്ടെന്നോ ഇല്ലെന്നോ, ആ അവസ്ഥ ഇങ്ങനെയാണെന്നോ ഇങ്ങനെയല്ല എന്നോ പറഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അത് വിശ്വസിക്കാനോ ഉൾക്കൊള്ളുവാനോ നിങ്ങൾക്ക് കഴിയുകയില്ല. നിങ്ങളുടെ ഉള്ളിലുള്ള അവസ്ഥയ്ക്ക് ചേരുന്ന സത്യം മാത്രമേ നിങ്ങൾക്ക് പ്രയോജനം നൽകുകയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ വളരുവീൻ, വളരുവീൻ, വളരുവീൻ. കാരണം വളരുന്നതിൽ കൂടെ മാത്രമേ ആ വലിയ സാധ്യത പ്രാപിക്കാനുള്ള എലിജിബിലിറ്റി റിക്വയർമെൻറ്റ്, ഒരു ജോലി കിട്ടണമെങ്കിൽ അതിന് എലിജിബിലിറ്റി, അതിന് യോഗ്യത വേണ്ടേ?
ആ യോഗ്യത നമ്മുടെ ജീവിതത്തിൽ ആർജിക്കണമെന്നാണ് യേശു പഠിപ്പിച്ചത്. അതൊന്നും ചെയ്യാതെ, ഒന്നാം ക്ലാസ് പാസ്സാകാതെ യൂണിവേഴ്സിറ്റി പ്രൊഫസറായിട്ട് എന്നെ അപ്പോയിൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ വല്ല അർത്ഥവുമുണ്ടോ? അത് ഭ്രാന്തല്ലയോ? അപ്രകാരമുള്ള ഭ്രാന്താണ്, ഓർഗനൈസ്ഡ് ഭ്രാന്താണ് ഈ വലിയ മതപരമായ സംവിധാനം ഊതി വീർപ്പിച്ചുകൊണ്ട് നടക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം അതിൽ പെട്ടുപോകുന്ന ആളുകളുടെ അങ്കലാപ്പ് അനുദിനം കാണേണ്ടി വരുന്നൊരു വ്യക്തി എന്ന നിലയിൽ മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് നിങ്ങളുടെ ചിന്തയ്ക്കും പ്രാർത്ഥനാപരമായ പരിഗണനയ്ക്കും വിട്ടുകൊണ്ട് ഇതുവരെയും എന്നെ ശ്രദ്ധിച്ചതിലുള്ള നന്ദിയും സ്നേഹവും വാത്സല്യവും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വീണ്ടും കാണാം.